Hi dears, welcome to Variety Recipes. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബണ്ണിൻ്റെ റെസിപ്പിയാണ്. ഓവണില്ലാതെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ bun വളരെ സോഫ്റ്റും യമ്മിയുമാണ്. ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ബണ്ണിനേക്കാൾ വളരെ ടേസ്റ്റിയുമാണ്. കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരു ഫില്ലിംഗാണ് ഇതിനുള്ളിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് അര കപ്പ് യോഗേർട്ട് ചേർക്കുക. യോഗേർട്ട് ചേർക്കാൻ താല്പര്യമില്ലാത്തവർ പാല് ചേർത്താൽ മതിയാവും. ഇതിലേക്ക് പാലും ചേർക്കുന്നുണ്ട്. അര കപ്പ് പാല് ചേർക്കുന്നുണ്ട്. പിന്നെ അര കപ്പ് വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. യോഗേർട്ട് ചേർക്കാത്തവർ 1 കപ്പ് പാലും അര കപ്പ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം. ബണ്ണിന് കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി പഞ്ചസാര ചേർക്കാവുന്നതാണ് കേട്ടോ. Bun കുറച്ച് മധുരമുള്ളതാണ് നല്ലത്. അപ്പോൾ വേണമെങ്കിൽ 4 ടീസ്പൂൺ പഞ്ചസാര വരെ ചേർക്കാം. ഇനി ഇതിലേക്ക് ടേസ്റ്റിനുള്ള ഉപ്പ് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. അതിനുശേഷം വീണ്ടും കുറേശ്ശെ കുറേശ്ശെ മാവ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ 2 കപ്പ് മാവ് ചേർത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒട്ടുന്ന പരുവമാകുന്നത് വരെ മാവ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം 3 കപ്പ് മൈദ മാവ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ 3 കപ്പ് മൈദ മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം കട്ടിയായിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വിസ്ക് മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് കുഴച്ച് നോക്കാം. ഇതിപ്പോൾ കുറച്ച് ലൂസാണ്. നമുക്കിത് കൗണ്ടർ ടോപ്പിലോട്ടിട്ട് നല്ലതുപോലെ തേച്ച് കുഴച്ചെടുക്കാം. ഇതിലേക്ക് കുറേശ്ശെ മാവ് ചേർത്ത് നല്ലതുപോലെ തേച്ച് കുഴച്ചെടുക്കാം. ഇത്രയും ഒട്ടൽ നമുക്ക് വേണ്ട. കുറച്ച് കൂടി കട്ടിയായ രൂപത്തിൽ വേണം നമുക്ക് ഈ ബണ്ണുണ്ടാക്കാനുള്ള മാവ് ഇരിക്കാൻ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ മാവ് ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കാം.
മാവ് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇതിപ്പോൾ ഒട്ടലൊക്കെ ഒരുവിധം മാറിയിട്ടുണ്ട്. ഞാനിപ്പോൾ 4 കപ്പ് മൈദ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. 4 കപ്പ് മൈദ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടാണ് ഇത് ഇതുപോലെ ആയി കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ചെറുതായൊരു ഒട്ടലുള്ള പരുവത്തിലാണ് ഇരിക്കുന്നത്. ചപ്പാത്തി മാവിനേലും കുറച്ചുകൂടി ലൂസായിരിക്കണം. ഇനി നമുക്കിത് ആ ബൗളിലേക്ക് തന്നെ ഇട്ടിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. 2 ടീസ്പൂൺ എണ്ണ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മൂടി വെച്ചൊരു 10 മിനിറ്റിന് ശേഷം ഒന്നുകൂടി ഇതൊന്ന് തേച്ച് കുഴച്ചിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഈ മാവ് നല്ല സ്മൂത്തായി കിട്ടും. അതിനുശേഷം ഇത് മൂടി വെച്ച് ഒരു പലകയുടെ പുറത്തേക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1 മണിക്കൂർ കൊണ്ട് ഇത് ഏകദേശം ഡബിളായി പൊങ്ങി വരും. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ ഗീ ചേർക്കുക. ഗീ മെൽറ്റായി കഴിയുമ്പോൾ 1/4 കപ്പ് നുറുക്കിയ കശുവണ്ടി ചേർത്ത് ഒന്ന് ചൂടാക്കുക. കശുവണ്ടി നുറുക്കുകൾ നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ റൈസിൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് നല്ലതുപോലെ ചൂടാക്കുക. റൈസിൻസൊക്കെ ഒന്ന് വീർത്ത് വരുന്ന സമയത്ത് നമുക്കിത് പാനിൽ നിന്നെടുക്കാം. അപ്പോൾ കശുവണ്ടിയും ആവശ്യത്തിന് കുക്കായിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാനത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി പാനിലേക്ക് 1/2 കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. എന്നിട്ട് ഈ നെയ്യുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. തേങ്ങയിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ചെറുതായി നുറുക്കിയ ഈന്തപ്പഴമാണ്. ഞാനൊരു 10 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല വലിയ തരം ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴം എടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് ഈ തേങ്ങയുമായി മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കുക. ഈന്തപ്പഴമൊക്കെ ചൂടായി വരുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് 1/2 കപ്പ് ശർക്കര പാനി ചേർക്കാം. മധുരത്തിനുള്ള ശർക്കര പാനിയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. ഇനി ഇത് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ തിളപ്പിക്കുക. ശർക്കര പാനിയൊക്കെ നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വരുന്ന പാകം വരെ ഇളക്കി കൊടുത്ത് തിളപ്പിക്കുക. ഇപ്പോൾ ശർക്കര പാനിയൊക്കെ നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കശുവണ്ടിയും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാനിൽ തന്നെ ഇരുന്നാൽ ഇത് വളരെ ഡ്രൈ ആയി പോകും. ഇപ്പോൾ തന്നെ ഇത് തണുക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആകും. അതുകൊണ്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പം ഞാനത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ മാവ് പൊങ്ങാൻ വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് നന്നായിട്ട് കുഴച്ചിട്ട് രണ്ടാമത് മൂടി വെച്ചതാണ് കേട്ടോ ഇത്. അപ്പം നല്ലതുപോലെ ഇത് പൊങ്ങിയിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ച് ഇതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നമുക്കിത് മാറ്റി വെച്ചിട്ട് ഈ പലകയിലേക്ക് കുറച്ച് മൈദ മാവ് തൂവി കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് എടുത്ത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വീണ്ടും കുഴച്ച് കൊടുക്കാം. ഇതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതിപ്പോൾ വീണ്ടും നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2 ഈക്വൽ ഭാഗമായിട്ട് ഭാഗിച്ചെടുക്കാം. ഇപ്പം ഞാനിത് കട്ട് ചെയ്ത് 2 ഈക്വൽ ഭാഗമായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പകുതി ഭാഗം നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. നേരത്തെ കുഴച്ച പാത്രത്തിലോട്ട് തന്നെ വയ്ക്കാം. പകുതി കൊണ്ട് മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത്, ആദ്യം ചെയ്യുന്നത്. അല്ലെങ്കിൽ വലിയ പാത്രത്തിൽ നമുക്കിത് ഒരുമിച്ച് ബേക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പകുതി മാത്രം എടുത്തിട്ട് നമുക്കിപ്പോൾ ചെയ്തെടുക്കാം. അപ്പോൾ പകുതി ഭാഗം ഞാൻ ആ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി പകുതി നമുക്ക് ഒന്നുകൂടി തേച്ച് കുഴച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ഈക്വലായിട്ട് 3 ഭാഗമായിട്ട് ഭാഗിക്കാം. 3 ബണ്ണാണ് ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനുവേണ്ടിയാണ് ഇത് മൂന്നായിട്ട് ഭാഗിച്ചത്. മറ്റേ പകുതിയിൽ നമുക്ക് 3 ബണ്ണുണ്ടാക്കാൻ പറ്റും. അപ്പം മൊത്തത്തിൽ 6 bun നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ഓരോന്നും നമുക്കൊന്ന് ഉരുളകളാക്കി ഉരുട്ടി വയ്ക്കാം. അപ്പോൾ ആ 3 ഉരുളകളും നന്നായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഓരോ ഉരുളയും എടുത്ത് പരത്തി ഫില്ലിങ് വെച്ച് സ്റ്റഫ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആ 3 ഉരുളയും ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് ഇവിടെ ഞാൻ പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, തണുത്തപ്പോൾ ഇത് ഒന്നുകൂടി കട്ട് ചെയ്യുക. അതുകൊണ്ട് ഒത്തിരി ഡ്രൈ ആകുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുത്ത് ചൂടാക്കരുത്. ഇപ്പോൾ ഇത് കറക്റ്റ് പാകമാണ്. ഇനി നമുക്ക് കുറച്ച് മാവ് തൂകിയതിന് ശേഷം ഓരോ ഉരുളയും എടുത്ത് വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഒത്തിരി പരത്തേണ്ട ആവശ്യമില്ല.
നമ്മൾ ഫില്ലിങ് കുറച്ചേ വെക്കുന്നുള്ളെങ്കിൽ ഒത്തിരി അങ്ങോട്ട് പരത്തണ്ട. ഒത്തിരി ഫില്ലിങ് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് പരത്തിയിട്ട് വെക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഫില്ലിങ് മാത്രമേ വെക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് പരത്തുന്നില്ല. അരികെ ഭാഗം കുറച്ച് നേരിയതായിട്ട് പരത്തണം. കയ്യിലൊട്ടി പിടിക്കണമെന്നുണ്ടെങ്കിൽ പൊടി നന്നായിട്ട് കയ്യിൽ പറ്റിക്കുക, അല്ലെങ്കിൽ തൂവി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ആവശ്യമുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിത് നിറച്ച് ഫില്ലിങ് വെച്ച് ബണ്ണുണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ കുറച്ച് മാത്രം ഫില്ലിങ് വെച്ചിട്ടുള്ളതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ മാവ് നല്ലതുപോലെ പരത്തിയതിന് ശേഷം നിറയെ ഫില്ലിങ് വെച്ചുണ്ടാക്കി കൊടുത്താൽ വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റുമായിരിക്കും. ഇനി അരികിൽ നിന്നെല്ലാം മാവ് നടുവിലോട്ട് കൂട്ടിയിട്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. കൈകൊണ്ട് തിരുമ്മി കൂട്ടി അല്ലെങ്കിൽ കുറച്ച് മാവ് തൊട്ട് അത് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്കാണ് വെക്കേണ്ടത്. ഞാനിവിടെ ഇതുപോലത്തെ ഒരു ട്രേ ആണ് എടുത്തിരിക്കുന്നത്. എണ്ണ തടവി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇത് ഒരു നനഞ്ഞ തുണി കൊണ്ട് കവർ ചെയ്ത് വെക്കുക, ഡ്രൈ ആയി പോകാതിരിക്കാൻ. ഇതുപോലെ നമുക്ക് അടുത്തതും കൂടി പരത്തി സ്റ്റഫ് ചെയ്തെടുക്കാം. ഈ ഫില്ലിങ് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് വെറുതെ കഴിക്കാനും നല്ലതാണ്. കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ കുറേ ദിവസം ഇതിരിക്കും. ചപ്പാത്തി മാവിൻ്റെ ഉള്ളിലൊക്കെ ചുരുട്ടി കഴിക്കാനും നല്ലതാണ്. ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കഴിക്കാനും ഈ ഫില്ലിങ് വളരെ നല്ല ടേസ്റ്റുള്ളതാണ്. കുട്ടികളുള്ള വീടാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫില്ലിങ് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുട്ടികൾക്കൊരു പാത്രത്തിൽ ഇത് ഫില്ലിങ് മാത്രമായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാനും നല്ലതാണ്. വളരെ ഹെൽത്തിയുമാണ്. ഇതിനകത്ത് ചേർത്തിട്ടുള്ള ചേരുവകളെല്ലാം നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ആദ്യത്തെ 3 bun സ്റ്റഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നനഞ്ഞ കോട്ടൺ കൊണ്ട് കവർ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാവൊക്കെ ഒന്നുകൂടി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എഗ് വാഷ് ചെയ്ത് കൊടുക്കാം. എഗ് വാഷ് ചെയ്യാനുള്ള എഗ്ഗ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മഞ്ഞയും വെള്ളയും ഒരുമിച്ചാണ് എടുക്കുന്നത് കേട്ടോ. മഞ്ഞ മാത്രമായിട്ടല്ല എടുക്കുന്നത്. അതിൻ്റെ മുഴുവനായിട്ടും ഒരു മുട്ട മുഴുവനായിട്ടും ഒന്ന് ഉടച്ചെടുത്തിട്ടാണ് ഇതിൻ്റെ പുറത്തേക്ക് പുരട്ടി കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എഗ് യോക്ക് മാത്രമായിട്ട് പുരട്ടി കൊടുക്കാം. എഗ് വൈറ്റ് വേണമെങ്കിൽ മാറ്റിയിട്ട് എഗ് യോക്ക് മാത്രം ബ്രഷിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് പുരട്ടി കൊടുത്താലും മതി. മുകൾ ഭാഗം ഡ്രൈ ആയി പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ പാല് മാത്രമായിട്ടും നമുക്ക് പുരട്ടി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. ഞാനിത് സ്റ്റഫ് ചെയ്ത സമയത്ത് തന്നെ ഞാനൊരു ബിരിയാണി പോട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. നല്ലതുപോലെ ചൂടായ പാത്രത്തിലോട്ടാണ് നമ്മളിത് ബേക്ക് ചെയ്യാൻ വെക്കേണ്ടത് കേട്ടോ. ബേക്കിംഗ് ട്രേ പോട്ടിൽ മുട്ടാതിരിക്കാൻ നമ്മൾ എന്തെങ്കിലും അതിൻ്റെ നടുവിൽ വെച്ച് കൊടുക്കണം.
ഇനി ഈ പോട്ടിനകത്തേക്ക് ബേക്ക് ചെയ്യാനുള്ള bun റെഡിയാക്കി വെച്ചിരിക്കുന്ന ട്രേ വെച്ച് കൊടുക്കാം. ഇത് നല്ല വൈഡായിട്ടുള്ള പാത്രമായതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയമെടുക്കും കേട്ടോ. പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചാണ് അതിൻ്റെ ബേക്കിംഗ് സമയവും എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നല്ല വലിയ പാത്രമായതുകൊണ്ട് 40 മിനിറ്റോളം ഇത് ബേക്ക് ചെയ്യാനെടുക്കും. ആദ്യം ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ബാക്കി സമയം മുഴുവനും ലോ ഫ്ലെയിമിലാണ് വെക്കുന്നത് കേട്ടോ. ആദ്യത്തെ സെറ്റ് bun റെഡിയാവുന്ന സമയം കൊണ്ട് ഞാൻ അടുത്ത സെറ്റും കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ് ട്രേയിലാണ് ബേക്ക് ചെയ്യാനെടുത്തിരിക്കുന്നത്. ഇത് ബേക്കിംഗ് ഓവനിൽ ഉപയോഗിക്കുന്ന ഗ്ലാസ് ട്രേ ആണ്, അല്ലാതെ സാധാരണ ഗ്ലാസ് ട്രേ ഒന്നും അല്ലാതെ വെച്ചാൽ നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കുമ്പോൾ പൊട്ടിപ്പോകും. അതുകൊണ്ട് ഓവനിൽ ഉപയോഗിക്കുന്ന ഗ്ലാസ് ട്രേ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് നമ്മൾ എടുത്തു കഴിയുമ്പോൾ നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ bun ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് 40 മിനിറ്റ് ആയിട്ടുണ്ട്. 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 30 മിനിറ്റ് മീഡിയം ടു ലോ ഹീറ്റിലുമാണ് ഞാനിത് ബേക്ക് ചെയ്തത്. ഇപ്പോൾ നല്ലതുപോലെ ബേക്ക്ഡ് ആയിട്ടുണ്ട്. എല്ലാവരും ചോദിക്കാറുണ്ട് ഞാനിപ്പോൾ ഈ പാനിൽ വെച്ചാൽ ഇതുപോലെ ബ്രൗൺ ആയി കിട്ടുമെന്ന്. ശരിക്കും ഇതുപോലെ തന്നെ ആയി കിട്ടും കേട്ടോ, ഒരു ഡൗട്ടും ഇല്ല. നമുക്ക് കറക്റ്റായിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന bun പോലെ തന്നെ മീതെ ഇതുപോലെ ബ്രൗൺ ആയി കിട്ടും. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ കുറച്ച് ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ചൂടായിരിക്കുമ്പോൾ തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ നല്ല ഓയിലി ആയിട്ടിരിക്കും. ഇനി ഈ ചൂടായിരിക്കുന്ന പോട്ടിലോട്ട് നമുക്ക് രണ്ടാമത്തെ സെറ്റും ബേക്ക് ചെയ്യാൻ വെച്ച് കൊടുക്കാം. ഇത് നേരത്തെ പോലെ തന്നെ 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 30 മിനിറ്റ് മീഡിയം ടു ലോ ഹീറ്റിലും ബേക്ക് ചെയ്യാം. ഇപ്പോൾ രണ്ടാമത്തെ സെറ്റും റെഡിയായി കണ്ടോ. ട്രേ കുറച്ച് ചെറുതായതുകൊണ്ട് ബണ്ണൊക്കെ നല്ലതുപോലെ മുട്ടിയിരിക്കുകയാണ്, അതുകൊണ്ട് ഒട്ടിയാണ് എല്ലാം ഇരിക്കുന്നത്. കുഴപ്പമില്ല, നമുക്കത് അടർത്തിയെടുക്കാം. ഇതിൻ്റെ പുറത്തേക്കും കുറച്ച് നമുക്ക് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബണ്ണെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ആദ്യത്തെ സെറ്റിലെ bun ഞാനിവിടെ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. താഴെ കരിഞ്ഞൊന്നും പോയിട്ടൊന്നും ഇല്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ് കേട്ടോ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വേണ്ടത്. ഇത് രണ്ടാമത്തെ സെറ്റാണ്. ഇത് നല്ല ചൂടാണ്, ചൂടായി തന്നെ ഇരിക്കുകയാണ്. മറ്റേത് കുറച്ച് തണുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ബണ്ണാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിലേലും സോഫ്റ്റാണ്. നമുക്ക് വീട്ടിൽ തന്നെ ആകുമ്പോൾ വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാം. നമുക്കിതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഒക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ബണ്ണിരിക്കുന്നത്, കണ്ടില്ലേ? നല്ല കിള്ളി തിന്നാം നമുക്ക്. ഫില്ലിങ് വെക്കാതെ വേണമെങ്കിലും ബണ്ണുണ്ടാക്കാനായിട്ട് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഫില്ലിങ് നമുക്ക് വേണമെങ്കിൽ മാറ്റി പിടിക്കാം കേട്ടോ. ഇത് തന്നെ വേണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള ഫില്ലിംഗ് ഒക്കെ വെച്ചുണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.